ലവ് ജിഹാദ് ബി ജെ പി വളരെ വലിയ രീതിയിൽ ഉയർത്തുന്ന ഒരു വിഷയമാണ്. ബി ജെ പി ഭരിക്കുന്ന, അതായത് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവരികയും ചെയ്തിരുന്നു. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ലവ് ജിഹാദിനെതിരെയുള്ള നിയമം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ പോലും ബി ജെ പി തങ്ങളുടെ പ്രകടന പത്രികയിൽ ലവ് ജിഹാദ് വിഷയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്നത് അതൊന്നുമല്ല. രണ്ട് ദിവസം മുമ്പ് കേരളത്തിലെ പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസ് തങ്ങളുടെ ആൾപ്പയറ്റ് എന്ന പരിപാടിയിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഒരു സംവാദം സംഘടിപ്പിച്ചിരുന്നു. ന്യൂനപക്ഷ പ്രീണനം വിഷയമാക്കിയുള്ള ചർച്ചയിൽ സേവ് സീറോ മലബാർ ഫോറത്തിന്റെ കെന്നഡി കരിമ്പിൻ കാലയിലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫുമാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ചയിൽ ലവ് ജിഹാദ് എന്നതിന് പകരം പീഡന ജിഹാദ് എന്ന് വിശേഷിപ്പിച്ച കെന്നഡി ഇരുപത്തിയൊന്നോളം ക്രിസ്ത്യൻ പെൺകുട്ടികളെ കാണാതായെന്നും അവരെ ഐ എസിലേക്ക് കൊണ്ടുപോയെന്നും എന്ത് നടപടിയാണ് അതിൽ ഉണ്ടായതെന്നും ചർച്ചയിൽ ചോദിച്ചു. കൂടാതെ നിരവധി ഉദാഹരണങ്ങൾ കാണിച്ചുകൊണ്ട് ലവ് ജിഹാദ് ഇവിടെ നടപ്പിലാവുന്നുണ്ട് എന്ന് കെന്നഡി കരിമ്പിൻ കാലയിൽ ചർച്ചയിൽ വാദിച്ചു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടിയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാവ് സി എ റൌഫ് നൽകിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് ലവ് ജിഹാദ് വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത് പൊളിറ്റിക്കൽ പ്രൊപ്പഗേഷന്റെ ഭാഗമാണെന്ന് വ്യക്തമാകുകയാണെന്നും ലവ് ജിഹാദ് ആസൂത്രിതമായ ഒരു പ്രചാരണമാണെന്നും ചർച്ചയിൽ സി എ റൌഫ് അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ ഹൈന്ദവ കേരളം ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിലാണ് ലവ് ജിഹാദ് എന്ന പ്രയോഗം ഉപയോഗിക്കുന്നതെന്നും നാലായിരത്തോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ സംഘടിതമായി പ്രണയിച്ച മതപരിവർത്തനം നടത്തി ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നുമുള്ള ആരോപണം ആദ്യമായി ഉന്നയിച്ചത് ഹൈന്ദവ കേരളം ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റ് ആണെന്നും സി എ റൌഫ് ചർച്ചയിൽ പറയുന്നുണ്ട്. കെന്നഡി ചർച്ചയിൽ നിരവധി വാദങ്ങൾ ഉയർത്തിയപ്പോൾ അതിനൊക്കെ തെളിവുകൾ സി എ റൌഫ് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കെന്നഡിക്ക് ഇതിനൊക്കെ കൃത്യമായി തെളിവുകളോ മറുപടിയോ നൽകാൻ ചർച്ചയിൽ സാധിക്കുന്നില്ല. അതേപോലെ ജസ്ന തിരോധാനവും ലവ് ജിഹാദുമായി ബന്ധപ്പെടുത്താൻ കെന്നഡി വാദങ്ങൾ നിരത്തിയെങ്കിലും വ്യക്തമായ ചിത്രമില്ലാതെ ഒരു സമുദായത്തിന്റെ പേരിൽ ആ സംഭവം വലിച്ചിഴക്കരുതെന്ന് സി എ റൌഫ് ചർച്ചയിൽ വ്യക്തമായി പറയുന്നു. ജസ്ന തിരോധാനം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടതിന് തെളിവുണ്ടോ എന്ന് അവതാരകൻ ജിമ്മി ചോദിക്കുമ്പോഴും കൃത്യമായ തെളിവുകൾ നൽകാൻ കെന്നഡിക്കാവുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നൽകി എന്നല്ലാതെ മറ്റു തെളിവുകൾ നിരത്താനോ കെന്നഡിക്കാവുന്നില്ല. തെളിവുകൾ ഇല്ലാതെ ജസ്ന തിരോധാനം ലവ് ജിഹാദുമായി ബന്ധപ്പെടുത്തുന്ന താങ്കളുടെ ആരോപണം പിൻവലിക്കുന്നു എന്ന് ജിമ്മി ചോദിക്കുമ്പോഴും താൻ പിൻവലിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് കെന്നഡി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കെന്നഡി ലവ് ജിഹാദ് ഇവിടെ നടപ്പിലാകുന്നു എന്ന് വാദിക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായ മറുപടി നൽകാൻ കെന്നഡിക്കാവുന്നില്ല. അതേസമയം പോപ്പുലർ ഫ്രണ്ടിന്റെ റൌഫ് അതിനൊക്കെ വ്യക്തമായ മറുപടിയും നൽകുന്നുണ്ട്. ഏതായാലും ആ ചർച്ചയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. News desk public Kerala.